ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 24-ാം അധ്യായം 14-ാം തിരുവചനം. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി രാജ്യത്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും, അതിനുശേഷം അന്ത്യം ആഗതമാകും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങയുടെ തിരുസന്നിധിയിൽ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുന്ന ഞങ്ങളെ എല്ലാ മിഷണറീസിനെയും സമർപ്പിച്ച് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബന്ധുജനങ്ങളെയും സ്വന്തക്കാരെയും വിട്ട് കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി സാക്ഷ്യം വഹിക്കുവാനായി അറിയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് കൂടി യാത്രയായി തിരുന്നിരിക്കുന്ന സകല വചനപ്രഘോഷകരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. നാഥാ, അവർക്കെല്ലാ വിധത്തിലുള്ള ധൈര്യവും അവർക്കെല്ലാ വിധത്തിലുള്ള സംരക്ഷണവും അങ്ങ് നൽകി അവരെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധമ്മയുടെയും നീതിമാനായ മറിയൂസിപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.